പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ നാഗ്പൂരിൽ ഒരുക്കങ്ങൾ പൂർണ്ണം. പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ ആർ എസ് എസ് കാര്യാലയ സന്ദർശനം നാളെ. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതുമായി മോദി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി നാഗ്പൂരിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യത്തെ വരവാണ് രാജ്യത്തെ പ്രധാന സേവകന്റേത്. എങ്ങനെയാണ് അവിടെ ഒരുക്കങ്ങൾ? ഒപ്പം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടികൾ എന്തെല്ലാം?
നീലിമ, നാളത്തെ ദിവസം ലോകം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട സംഭവ വികാസം തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാഗ്പൂരിൽ നടക്കാൻ പോകുന്ന രാവിലെ ഒൻപത് മണി മുതൽ ഏതാണ്ട് ഉച്ചതിരിഞ്ഞ് രണ്ട് മണി വരെയുള്ള സമയത്ത് നാഗ്പൂരിൽ നിന്നും വരുന്ന ദൃശ്യങ്ങൾ തന്നെയാകും. ഞാൻ നിൽക്കുന്നത് കേശവദ്വാറിന് സമീപത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ കേന്ദ്ര കാര്യാലയം ഈ കേശവദ്വാറാണ്. ഇതിനകത്താണ് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ഒൻപത് മണിക്ക് എത്തുകയും പിന്നീട് അവിടെ സംഘസ്ഥാപകൻ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ സ്തൂപത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തുകയും ചെയ്യും. നാളെ വർഷപ്രതിപദ ദിനം കൂടിയാണ്. വർഷപ്രതിപദ നമുക്കറിയാം, രാഷ്ട്രീയ സ്വയം സേവക സംഘം അതിൻ്റെ സ്ഥാപകനായ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ ജന്മദിനം എന്ന നിലയ്ക്കാണ് സംഘം അതിൻ്റെ ശാഖകളിൽ ഈ ദിവസം കൊണ്ടാടുന്നത്. അതിനാൽ വളരെയധികം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ചരിത്രവുമായി കൂടി ബന്ധമുള്ള ഒരു ദിവസമാണ് ഭാരതത്തിന്റെ പ്രധാന സേവകൻ നാഗ്പൂരിലേക്ക് എത്തുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോൾ നാഗ്പൂരിൽ എനിക്കൊപ്പം ധാരാളം Kerala ത്തിൽ നിന്നും വർഷങ്ങളായി നാഗ്പൂരിലെത്തി താമസിക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഇവിടെ ഇവിടെ തന്നെ ജനിച്ച് വളർന്നവരുമായ ധാരാളം ആളുകൾ ചേരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ നാഗ്പൂർ നഗരം എങ്ങനെയാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്നതിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാം. എല്ലാവർക്കും ജനം ടി വിയിലേക്ക് സ്വാഗതം. എത്ര എത്ര നാളായി ചേട്ടൻ, എത്ര നാളായി നാഗ്പൂർ?
പതിനൊന്ന് വർഷമായിട്ട് നാഗ്പൂരിലാണ്.
പേരെന്താണ്?
പേര് സുനിൽ എന്നാണ്, പുല്ലാട് സുനിൽ.
ഓക്കെ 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 അപ്പോൾ ചേട്ടാ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നരേന്ദ്രമോദി ആ ഇവിടേക്ക് എത്തുന്നു, ആർ എസ് എസ് കാര്യാലയത്തിലേക്ക് എത്തുകയാണ്. നാളത്തെ ഏതാണ്ട് പകൽ അദ്ദേഹത്തിന്റെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നാഗ്പൂർ നഗരത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് നാഗ്പൂരിലേക്കുള്ള പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്?
നാഗ്പൂരിൽ പ്രധാനമന്ത്രിയായതിനു ശേഷം അനവധി തവണ മോദിജിയുടെ മോദിജി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് രേശംബ കാര്യാലയത്തിലോ അല്ലെങ്കിൽ സ്മൃതി മന്ദിറിലോ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. എന്നാൽ നാളത്തെ ഒരു ദിവസം ഹിന്ദു കാലഗണന അനുസരിച്ച് ഒരു പുതുവർഷമാണ്. ആ പുതുവർഷത്തിൻ്റെ ദിവസത്തിൽ മഹാരാഷ്ട്രയിൽ എക്സ് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ തന്നെ ആളുകൾ ഒരു പുതിയ പുതിയ കാൽവെപ്പിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ആ ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ തലവനായിട്ടുള്ള നരേന്ദ്ര മോദിജിയും അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പരമോന്നത പദവിയിലിരിക്കുന്ന പൂജനീയ സർസംഘചാലക് മോഹൻജി ഭാഗവത്തും തമ്മിലുള്ള കൂടിക്കാഴ്ച, ആ ഒരു പോസിറ്റീവ് വൈബ് ആണ് ഞങ്ങൾ ലോകത്തെമ്പാടുമുള്ള സ്വയം സേവകർക്ക് ലഭിക്കുന്ന പോലെ തന്നെ നാഗ്പൂരിലുള്ള ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ മണ്ണിൽ, സംഘം സ്ഥാപിതമായ ഈ മണ്ണിൽ അവരുടെ ആ പോസിറ്റീവ് വേവ് ഏറ്റവും ആദ്യം ലഭിക്കുവാൻ പോകുന്ന ഞങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ആ ഒരു സമയത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഓക്കെ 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 ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അനിൽകുമാർ.
ആ നാട്ടിലെവിടെയാ?
നാട്ടിൽ വടശ്ശേരിക്കര പെരുന്നാട് മണ്ഡലത്തിൻ്റെ കാര്യമായിരുന്നു. സംഘ ബാലസ്വയം സേവകമാണ്.
Kerala ത്തിൽ ശാഖയിൽ മണ്ഡൽ കാര്യവാഹമായിരുന്നു.
ആയിരുന്നു ആയിരുന്നു റാന്നി താലൂക്കാണ്.
ഏത് മണ്ഡലത്തിൽ?
റാന്നി താലൂക്കായിരുന്നു. സംഘദൃഷ്ടിയിൽ റാന്നി താലൂക്ക് ചെങ്ങന്നൂർ ജില്ലയായിരുന്നു.
ശബരിഗിരി ജില്ല.
ശബരിഗിരി, ഇപ്പോഴത്തെ ശബരിഗിരി ജില്ല.
അപ്പോൾ എത്ര നാളായി നാഗ്പൂരിൽ?
ഇവിടെ ഇരുപത് വർഷത്തോളമായിരുന്നു. ആ, നേരത്തെ ഇൻഡോറിലായിരുന്നു.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അങ്ങേക്ക് അറിയാമല്ലോ.
ആ, എല്ലാവരും എല്ലാവരും
ആ സംഘത്തിന്റെ കാര്യാലയത്തിലേക്ക് നരേന്ദ്രമോദിജി എത്തുകയാണ്. അദ്ദേഹം മുൻ പ്രചാരകനായിരുന്നു, വിഭാഗ് പ്രചാരകം സംഭാഗ് പ്രചാരകവും ഒക്കെ ആയി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എങ്ങനെ നോക്കാം?
പ്രചാരമായിരുന്നു. പരംപൂജനീയ സംഘ സ്ഥാപകൻ ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവർജിയുടെയും സംഘത്തെ മുപ്പത്തിമൂന്ന് വർഷം ധരിച്ച ദ്വിതീയ സർസംഘചാലക് ഗുരുജി ഗോൾവർക്കർജിയെയും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്മൃതി മന്ദിർ, കോടാനുകോടി സ്വയം സേവകർക്ക് പ്രേരണാസ്രോതമായ സംഘത്തിൻ്റെ മുഖ്യ കാര്യാലയം. അവിടെ രാജ്യത്തിൻ്റെ സമാരാധ്യനായ പ്രധാനമന്ത്രി നാളെ എത്തുന്നു. പരംപൂജനീയ സർസംഘചാലകവുമായിട്ടുള്ള മീറ്റിംഗ് അത് ഞങ്ങൾ വളരെ ഒരു ആർജവത്തോടു കൂടിയാണ് കാണുന്നത്. ഒരു പുതിയ പുത്തൻ ഉണർവ് സ്വയം സേവകർക്ക് എല്ലാവർക്കും എത്തും. സംഘം നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ സംഘത്തിൻ്റെ പരംപൂജനീയ ആദ്യ സർസംഘചാലകമായിരുന്ന ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവർജിയുടെ ജന്മദിനവും പരി പൂർണ്ണ പരി പരിപാവനമായ ആ പുണ്യദിനത്തിൽ ഈ രണ്ടുപേരുടെയും ഉള്ള മീറ്റിംഗ് ഞങ്ങൾ വളരെ ആർജവത്തോടും വളരെ ഉത്സാഹത്തോടും കൂടി കാണുന്നു. ഇതൊരു പുതിയ ഉണർവ്, കോടാനുകോടി സ്വയം സേവകർക്ക് ഇതൊരു പ്രേരണാസ്രോതമായിരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ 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 ചേച്ചി നമസ്തേ. ആ, ചേച്ചിയുടെ വീട്ടിൽ മുൻപ് മോദിജി വന്നതായിട്ട് എനിക്കറിയാം. ആ, എങ്ങനെയാണ് നാളെ ഇവിടേക്ക് എത്തുന്നു? അപ്പൊ മുൻപ് മോദിജി വീട്ടിൽ വന്നപ്പോഴത്തെ അനുഭവം എങ്ങനെയായിരുന്നു?
മോദിജി നയൻറ്റി നയനിൽ വീട്ടിൽ വന്നിട്ടുണ്ട്. രണ്ട് ദിവസം ഞങ്ങളുടെ കൂടെ താമസിച്ചു. എത്ര ലളിതമായ ഒരു ജീവിത സ്റ്റൈലാണ് അദ്ദേഹത്തിന്. അദ്ദേഹം വരുന്നത് ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ തറവാട്ടിലൊരു കാരണവർ വരുന്ന പോലെ.
അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിട്ടില്ല,
ഇല്ല, അതിനുശേഷമാണ് അദ്ദേഹം ആയത്. ജനറൽ സെക്രട്ടറി ആയിരുന്നു, all India general B J പിയുടെ സെക്രട്ടറി ആയിരുന്നു. സോ അദ്ദേഹം വന്ന ഒരു സിമ്പിൾ ലളിതമായ ജീവിതശൈലി. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അന്നേ ഞങ്ങളെല്ലാവരും നോട്ട് ചെയ്തിരുന്നു. അന്നേ ഞങ്ങൾക്കെല്ലാം തോന്നിയിരുന്നു അദ്ദേഹം വലിയൊരു വലിയൊരു പദവിയിൽ എത്തുമെന്ന്.
പ്രധാനമന്ത്രി ആവുമെന്ന് തോന്നിയിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തോന്നിയിരുന്നു. അദ്ദേഹം ഈ പാവന മണ്ണിലേക്ക് നാളെ എത്തുന്നു. നാളെ രണ്ട് വലിയ ശക്തികളാണ് നാഗ്പൂരിൽ ഞങ്ങളെല്ലാവരും നയിക്കുന്നത്, മോഹൻജി ഭാഗവതും ശ്രീ നരേന്ദ്ര നരേന്ദ്ര ദാമോദർ ദാസ് മോദിജിയും. ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനകരമായ ഒരു നിമിഷമായിരിക്കും നാളെ.
Kerala ത്തിലാണോ മോദിജി Kerala ത്തിലെ വീട്ടിലാണോ എത്തിയത് അതോ നാഗ്പൂരിലാണോ തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ എത്തിയത്?
രണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. നയൻറ്റി നയനിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് ശേഷം പാലക്കാടും വന്നിട്ടുണ്ട്. പാലക്കാട് വീട്ടിലും താമസിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഒരു തറവാട്ടിലെ കാരണവർ വരുന്ന പോലെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയൊരു ആകാംക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു.
നാട്ടില്
मैं अपर्णा शिरपुरकर यहाँ रेशिमबाग की रहने वाली हूँ। पचास साल हो गए। हम बहुत भाग्यवान समझते हैं हमको कि ये केशव द्वार और संघ कार्यालय, इसमें हम सब कार्यक्रम में उपस्थित रहते हैं।
ആപ് കൈസേ ലഗാ?
मैं उर्मिला सराफ, अच्छा लगा, संघ से जुड़े हुए हैं। हमारे घर में समिति भी भरती है, मेरा देवर भी संघ का काम करता है और हम सब लोग संघ के लिए कुर्बान हैं। Thank
okay. എല്ലാവരും ഒരു പ- എന്തായാലും ഒരു പത്ത് വർഷത്തിന് മുകളിലുള്ളവരാണല്ലോ എല്ലാവരും നാഗ്പൂരിൽ. ശരിക്കും ഈ നാഗ്പൂരിലെ ജീവിത സാഹചര്യമൊക്കെ എങ്ങനെയുണ്ട്?
നാഗപ്പൂരിൽ ഏറ്റവും ഏഹ്, ശാന്തവും സുഖവുമാണ് ജീവിതം. ഇത് ആർക്കും വന്ന അന്യനാട്ടിൽ നിന്ന് വന്ന ഒരു ഫീലിംഗ് പോലും നമുക്കില്ല. ഇവിടെ എല്ലാവരുമായിട്ടും നല്ല സഹകരണത്തിൽ തന്നെയാണ് കഴിയുന്നത് എന്നാണ്. നല്ല സഹകരണമാണ്. അല്ല,
അടുത്ത കാലത്താണല്ലോ മഹാരാഷ്ട്രയിൽ ഭരണമാറ്റമൊക്കെ ഉണ്ടായത്. മാത്രമല്ല നാഗ്പൂരിൽ നിന്നുള്ള ഒരാളാണ് മഹാരാഷ്ട്രയുടെ നായകൻ ദേവേന്ദ്ര ഫഡ്നാവിസ്. ഒപ്പം നിതിൻ ഗഡ്കരിജി നാഗ്പൂരിൽ നിന്നുള്ള വ്യക്തിയാണ്. അപ്പം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഭരണമാറ്റവും മഹാരാഷ്ട്രയിലെ സാഹചര്യങ്ങളെയൊക്കെ നോക്കിക്കാണും?
എല്ലാം കൊണ്ടും നാഗ്പൂരിൻ്റെ മണ്ണ് ഒരു വളരെ സൗഭാഗ്യം ചെയ്ത മണ്ണെന്ന് പറയാം. ബാബാ സാഹേബ് അംബേദ്കറിൻ്റെ ജന്മസ്ഥലം തൊട്ട് ഇപ്പം തന്നെ ഇന്ന് മഹാരാഷ്ട്ര സർക്കാരിനെ നയിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർജി ബാവൻകുലെ, അതുപോലെ തന്നെ നമ്മുടെ ആദരണീയ മുഖ്യമന്ത്രി ദേവേന്ദ്രജി ഫഡ്നാവിസ്, അതുപോലെ തന്നെ ഇന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു മന്ത്രി, കേന്ദ്രമന്ത്രി എന്നല്ല, ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വികാസ് വികാസ് പുരുഷ് എന്ന് ഇവിടുത്തെ ആൾക്കാരെ വിളിക്കുന്ന നിതിൻജി ഗഡ്കരിയെ പോലുള്ള ആൾക്കാർ, ഇവരെല്ലാം ജന്മം കൊണ്ട സ്ഥലവും ആ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ഇത്രയും ശാന്തവും സുന്ദരവും. അതുപോലെ തന്നെ ഞങ്ങൾക്കൊക്കെ അനുഭവപ്പെടുന്നത്, ഞാനിവിടെ സംഘത്തിൻ്റെ ജില്ലാ ചുമതല വഹിക്കുന്നൊരു വ്യക്തിയാണ്. ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്രവാദം നിലനിന്നിരുന്ന ഒരു സ്ഥലമാണെന്നാണ്. പക്ഷേ kerala ത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയെ ഇവിടെ ജില്ലാ ചുമതല കൊടുക്കാനും എല്ലാ രീതിയിലും അവരെ ബഹുമാനത്തോടു കൂടി കാണുവാനും ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഏറ്റവും ശാന്തവും സമാധാനവും നിറഞ്ഞൊരു സ്ഥലമാണ് നാഗ്പൂർ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ജീവിക്കാൻ വേണ്ടി, സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു മണ്ണ് കൂടിയാണ് നാഗ്പൂർ.
തൊഴിലവസരങ്ങൾക്കൊക്കെ ഒരുപാട് സാധ്യത ഉണ്ട്. അതായിരിക്കും മലയാളികൾ ധാരാളമായിട്ട് എത്തുന്നത്.
തൊഴിലവസരങ്ങളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദേവേന്ദ്രജി ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ മിഹാൻ എന്ന് പറയുന്ന ഒരു സംരംഭം കൊണ്ടുവരുന്നത്. അവിടെ പതിനായിരക്കണക്കിന് കമ്പനികളാണ് ഇൻഫോസിസ് പോലുള്ള, ടി സി എസ് പോലുള്ള ലോകത്തിലെ വൻകിട ടെക്നോളജി ഉള്ള കമ്പനികൾ, അതുപോലെ തന്നെ റഫാലിൻ്റെ റിപ്പയറിംഗ് സെൻറ്ററുകൾ, ഇത് ഇങ്ങനെയുള്ള പതിനായിരക്കണക്കിന് ചെറുകിടയും വൻകിടവും ആയിട്ടുള്ള പതഞ്ജലിയുടെ ഫുഡ് പാർക്ക്, ഇങ്ങനെയുള്ള അനവധി കമ്പനികൾ ഇപ്പം തന്നെ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി. പതിനായിരത്തോളം കണ്ടെയ്നർ ഹബ്ബുകൾ. കാരണം നാഗ്പൂർ ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു സെൻട്രൽ പോയിൻ്റായിട്ട് മാറുകയാണ്. കാരണം ഇവിടെ നിന്നും വിദേശങ്ങളിലും കിഴക്ക് ധ്രുവത്തിൽ നിന്നുള്ള സാധന സാമഗ്രികൾ ഇവിടെ വന്ന് ഓഫ്ലോഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അടുത്ത സ്ഥലങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും, അതുപോലെ തന്നെ മുംബൈയിൽ നിന്നുള്ള ഇവിടെ നാഗ്പൂരിന് ഇല്ലാതെ പോയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്. അതുകൊണ്ട് കപ്പലുകൾ അടുക്കാൻ വേണ്ടിയുള്ള സാഹചര്യമില്ല. പക്ഷേ മുംബൈയിൽ നിന്നുള്ള ദൂരം പോലും ദേവേന്ദ്ര ഫഡ്നാവിസ്ജിയും നര നിതിൻജി ഗഡ്കരിയുടെയും ശ്രമഫലമായിട്ട് അവർ പണിത് ഉയർത്തിയിരിക്കുന്ന എക്സ്പ്രസ് വേ, അതുവഴി ആറ് മണിക്കൂർ കൊണ്ട് മുംബൈയിൽ നിന്ന് ചരക്കുകൾ ഇവിടെ എത്താൻ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ ഇവിടെ തൊഴിലവസരങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലയാളികളും മറ്റ് സംസ്ഥാനത്തിലുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഇത്രയും സമയം ജനം ടി വിക്കൊപ്പം ചെലവഴിച്ചതിന് എല്ലാവർക്കും നന്ദി. നാളത്തെ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ നാഗ്പൂർ സ്വദേശികളായ നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ. അപ്പോൾ നീലിമ, ഇതാണ് നാഗ്പൂരിലെ ജനങ്ങളെല്ലാം വലിയൊരു ആവേശത്തിലാണ്. പ്രത്യേകിച്ച് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെ മുൻപും അവർ കണ്ടിട്ടുണ്ട്. കാരണം അദ്ദേഹം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലൂടെയാണ് അദ്ദേഹം ഒരു ദേശീയ പുരുഷനായി മാറുന്നത്. അദ്ദേഹം എട്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അദ്ദേഹം ജനിക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അദ്ദേഹത്തിന് എട്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ബാലശാഖയിലെത്തിയതാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാകുമ്പോഴാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രചാരകനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അദ്ദേഹം വഡോദരയുടെ ചുമതല വഹിക്കുന്ന വിഭാഗ് പ്രചാരകം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം സംഭാഗ് പ്രചാരകവുമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നരേന്ദ്രമോദിയെ ബി ജെ പിയിലേക്ക് സംഘം അയക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെത്തുമ്പോൾ അദ്ദേഹം ഗുജറാത്തിന്റെ ചുമതലയുള്ള സംഘടന ജനറൽ സെക്രട്ടറിയായി മാറി. അതിനുശേഷം പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ വിവിധ ചുമതലകൾ വഹിച്ചാണ് ഇപ്പോൾ രാഷ്ട്രത്തെ നയിക്കുന്ന പ്രധാന സേവകൻ എന്ന വലിയ പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ ഏറ്റവും നിർണായകമായത് നരേന്ദ്രമോദി എന്ന ലോക നേതാവിനെ രൂപപ്പെടുത്തിയെടുത്ത ആർ എസ് എസിന്റെ ആസ്ഥാനത്തേക്കാണ് നാളെ അദ്ദേഹം എത്തുന്നത്. രാവിലെ ഒൻപത് മണിക്ക് പിന്നിൽ കാണുന്ന ആർ എസ് എസ് ആസ്ഥാനത്തെത്തി അവിടെയാണ് സംഘത്തിന്റെ സ്ഥാപകൻ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ സമാധി പീഠവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകവും ഉള്ളത്. നാളെ അദ്ദേഹത്തിന്റെ ജന്മദിനം എന്ന നിലയിൽ കൂടിയാണ് സംഘം വർഷപ്രതിപദ ആ എല്ലാ വർഷവും ആചരിക്കാറുള്ളത്. അതിനാൽ നാളത്തെ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് മറ്റു പൊതുപരിപാടികളിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക. നീലിമ.
അതുപോലെ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും അതുപോലെ അന്തർദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചുമൊക്കെ എല്ലാവരും വളരെ ജിജ്ഞാസയോടെ ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിൽ എത്തുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ ചില അസ്വാരസ്യങ്ങൾ നാഗ്പൂരിൽ ഉണ്ടാക്കാൻ ചില ഭാഗത്തു നിന്ന് ചില നീക്കങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ മഹാരാഷ്ട്ര പോലീസ് അതിനെ വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇപ്പോൾ നമ്മോട് സംസാരിച്ച സംഘപ്രവർത്തകർ തന്നെ വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത് ഏറെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരിടം, സമ്പൽ സമൃദ്ധമായി ജീവിക്കാൻ കഴിയുന്ന ഒരിടം, മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രത്യേകിച്ചും Kerala ത്തിൽ നിന്നുള്ളവരടക്കം വളരെ സുഖമായി സമൃദ്ധമായി അവിടെ ജീവിക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ആ നാഗ്പൂരിന്റെ മണ്ണ് തന്നെ എത്രത്തോളം വിശുദ്ധമാണ് എന്ന സന്ദേശമല്ലേ അവർ നൽകുന്നത്?
നീലിമ, നാഗ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ഒത്ത മധ്യഭാഗത്ത് വരുന്ന സ്ഥലമാണ്. അതായത് നാഗ്പൂർ ഭാരതത്തിന്റെ തലസ്ഥാനമാക്കി മാറ്റണമെന്ന വികാരം മുന്നോട്ട് വെച്ച ദേശീയ നേതാക്കളിൽ ഒരാൾ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണ്. കാരണം ഭാരതത്തിന്റെ മധ്യഭാഗത്ത് വരുന്ന പ്രദേശമാണ് നാഗ്പൂർ. അതിനാൽ തന്നെ ഒരു സൈനികമായ നീക്കം നമ്മുടെ ശത്രു രാഷ്ട്രങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ വേഗത്തിൽ കടന്നു വരാൻ കഴിയാത്ത പ്രദേശമാണ്. അതിനാൽ തന്നെയാണ് റിസർവ് ബാങ്കിന്റെയൊക്കെ പ്രധാനപ്പെട്ട കേന്ദ്രമായി നാഗ്പൂരിനെ മാറ്റിയിരിക്കുന്നത്. അതിനാൽ ഒരു കാലത്ത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് രാജ്യത്തിന്റെ തലസ്ഥാനം തന്നെ നാഗ്പൂർ ആകണമെന്ന വികാരം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അത് ചരിത്രമാണ്. എന്തായാലും നാഗ്പൂർ അത്രത്തോളം ഭൂമിശാസ്ത്രപരമായും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഒരു വിശുദ്ധമായ ദേശമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം ഭാരതത്തിന്റെ സ്വന്തം സംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപപ്പെടുന്നത് നാഗ്പൂരിലാണ്. അതിന്റെ സ്ഥാപക നേതാവായ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ ജന്മം കൊണ്ട് പരിപാവനമാണ്. വിവിധ ദേശീയ പുരുഷന്മാരെ രൂപപ്പെടുത്തിയെടുത്ത ഒരു നഗരമാണ്. ഇപ്പോഴും ഈ നഗരം വളരെ ശാന്തമാണ്. അടുത്ത കാലത്ത് ഇവിടെ ഒരു വർഗീയ കലാപത്തിനൊരു ശ്രമം രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായി. നീലിമ നേരത്തെ ചൂണ്ടിക്കാണിച്ചത് അതാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് എത്തുന്നു, ആർ എസ് എസ് കാര്യാലയത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അതിൽ അസ്വസ്ഥത സ്വാഭാവികമായും ശത്രുക്കൾക്ക് ഉണ്ടായേക്കാം. അതിന്റെ ഭാഗമായിരിക്കാം ഒരു വ്യാജ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇവിടെ ഒരു ചെറിയ സംഘർഷത്തിനുള്ള ശ്രമം നടത്തിയത്. ഖുറാൻ കത്തിച്ചുവെന്നും ഔറംഗസേബിന്റെ കുഴിമാടത്തിന്റെ എതിരെ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും നടത്തിയ റാലി വലിയ തോതിലുള്ള മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാത്രിയിൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിലേക്ക് ഭീകരവാദികൾ കടന്നെത്തി ആക്രമണം നടത്താനൊരു ശ്രമം ഉണ്ടായി. ഏതായാലും മഹാരാഷ്ട്ര സർക്കാർ അതിനെ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരുടെയൊക്കെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാഗ്പൂരിൽ നിന്നും കണ്ടത്. അതിനാൽ വളരെ സമാധാനവും ശാന്തിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു നഗരമാണ്. അങ്ങനെ വർഗീയ കലാപങ്ങളുടെയോ മതത്തിന്റെ പേരിലുള്ള സ്പർദ്ധയുടെയോ ആളുകൾ തമ്മിത്തല്ലുന്നതിൻ്റെ ഒന്നും ചരിത്രം നാഗ്പൂരിന് അധികം അങ്ങനെ പറയാനില്ല. പക്ഷേ അത് മാറ്റി ബോധപൂർവമായ ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ ആ ശ്രമം പൂർണ്ണമായി പരാജയപ്പെട്ടു. ഫട്നാവിസ് സർക്കാരിന്റെ സമയബന്ധിതമായ ഇടപെടൽ അതിലുണ്ടായി. മഹാരാഷ്ട്ര പോലീസിന്റെ ചടുലമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ അത്തരം ശ്രമങ്ങളെല്ലാം അന്ന് തന്നെ പരാജയപ്പെടുത്താൻ ഭരണകൂടത്തിന് സാധിച്ചു. ഇപ്പോൾ വളരെ ശാന്തമായ നിലയിലേക്ക് നാഗ്പൂർ നഗരം എത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ വളരെ ശാന്തമായ അന്തരീക്ഷത്തിലായിരിക്കും നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാഗ്പൂർ സന്ദർശനം. നീലിമ.
രാജ്യത്തെ പ്രധാന സേവകനെ വരവേൽക്കാൻ അങ്ങനെ നാഗ്പൂർ ഒരുങ്ങിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ ആർ എസ് എസ് കാര്യാലയ സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടേത്. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. അങ്ങനെ ഒട്ടനവധി പരിപാടികളും നാഗ്പൂരിൽ പ്രധാനമന്ത്രിക്കുണ്ട്. സമഗ്രമായ റിപ്പോർട്ടാണ് നാഗ്പൂരിന്റെ മണ്ണിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഗൗതം അനന്തനാരായണൻ പങ്കുവച്ചത്.